നമ്മളിന്ന് ഒരു സ്ലീവ് തയ്ക്കാൻ പോവാണേ. അത് ഇടയ്ക്ക് നിങ്ങളുടെ കൈയുടെ കൈക്കുഴിയുടെ അളവ് എത്രയാണെന്ന് നോക്കണം. അതിൻ്റെ ഇരട്ടി തുണി എടുത്തോണം. ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിന് പതിനാറ് ഇഞ്ച് നമ്മൾ തുണി എടുത്തോണം സ്ലീവിന് വേണ്ടി. നമ്മൾ ആ സ്ലീവിന് എടുക്കുന്ന അളവ് രണ്ടും കറക്റ്റ് കൃത്യമായിരിക്കണേ. രണ്ട് സ്ലീവിനും അത് കൈക്കുഴി എത്രയാണ് നമ്മൾ അളന്ന് നോക്കിയിട്ട് അതിൻ്റെ അതിൻ്റെ ഇരട്ടി എടുത്തോണം. അപ്പോൾ എട്ട് ഇഞ്ചാണെങ്കിൽ പതിനാറ് ഇഞ്ച് നമ്മൾ എടുത്തോണം. എന്നിട്ട് വേണം നമ്മളത് ചെറുതായിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി നമുക്ക് തയ്ക്കാം. അങ്ങനെ നമ്മൾ പിന്നെ സ്ലീവ് തയ്ക്കുമ്പോഴത്തേന് നമ്മൾ മെഷീനിലെ കാണി ശരിയാക്കുമല്ലേ, അതിനെ ലൂസായിട്ടുള്ള ഏറ്റവും ടോപ്പിലോ ഉള്ള കാണിയിലേക്ക് ഇട്ടിട്ട് നമ്മളത് മുറുക്കണം. എന്നിട്ട് നമ്മൾ ലൂസാക്കി തയ്ക്കുന്ന കൂടെ ഇങ്ങനെ ലൂസാക്കി ലൂസാക്കി വിടണം. എന്നിട്ട് നമ്മൾ അപ്പം നമ്മൾ ചുളിവ് പോലെ നമ്മൾ എന്താ നമ്മൾ പ്ലീറ്റ്സ് ഇടുകയല്ലേ, അതുപോലെ വരും. അത് ആ നൂലെ പിടിച്ച് നമ്മൾ വലിക്കുമ്പം കറക്റ്റ് ചുളു എന്നാൽ ചുരുങ്ങി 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 വരും. അപ്പം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നോക്കണം, നമ്മുടെ ആ കൈക്കുഴിയുടെ റൗണ്ട് എത്രയാണോ അളവ് അത്ര റൗണ്ടിൽ മാത്രമേ നമ്മൾ ഈ സ്ലീവിനുള്ള തുണി എടുക്കാനുള്ളൂ. എന്നിട്ട് നമ്മൾ അതിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കുക. കൈക്കുഴിയിലേക്ക് നമ്മളത് ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഇടാനായിട്ടുള്ള ഫ്രോക്കാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് നല്ല വലിയവർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ളത് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്. തയ്ക്കുമ്പോൾ ഓർത്തോണം, നമ്മളെ ആംഹോൾ എത്രയുണ്ടോ അതിൻ്റെ അളവിൽ മാത്രമേ നമ്മൾ സ്ലീവിനെ തയ്ച്ച് ചുരുക്കിയിട്ട് വരുമ്പോൾ ആകാൻ പാടുള്ളൂ, അധികം ആകാൻ പാടില്ല. രണ്ടും അത് അതിനാണ് നമ്മൾ ഇരട്ടി തുണി എടുത്തോണം. അപ്പം നമുക്ക് കൂടുതൽ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. ഇങ്ങനെ തയ്ക്കുമ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വന്നാൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. നല്ല ഭംഗിയായിരിക്കും നമ്മളിങ്ങനത്തെ സ്ലീവ് തയ്ക്കുമ്പോഴേ, നല്ല രസമായിരിക്കും. നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണേ. ഇത് അത്ര പാടുള്ളതൊന്നുമല്ല. നിങ്ങൾ രണ്ടുമൂന്ന് തവണ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമേ.
ഞാൻ സാധാരണ ഇങ്ങനെ ഈസി ആയിട്ടുള്ള ടിപ്സൊക്കെയാണ് ഇടാറുള്ളത്. നിങ്ങൾക്ക് അത് എന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് നോക്കണേ. തയ്യൽ സംബന്ധമായ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ, ഞാൻ പറഞ്ഞു തരാമേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഓൺ ചെയ്തിടണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നി ഒരു ലൈക്ക് അടിച്ചേക്കണേ.